ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. ഈ വർഷത്തെ വിഷു കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തിയൊന്ന് മിനിറ്റ് മകയിരം നക്ഷത്രം നാലാം പാദം ശുക്ലപക്ഷത്തിലെ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭന നിത്യയോഗവും ഒത്തുവന്ന ദിവസം ആകാശഭൂതോദയം കൊണ്ട് ആണ് മേടം രാശിയിലേക്ക് രവി സംക്രമിക്കുന്നത്. അതായത് ആദിത്യൻ പ്രവേശിക്കുന്ന ആ സമയമാണ് ഞാൻ പറഞ്ഞത്. അതാണ് വിഷുവിൻ്റെ സമയം. ആ സമയം, അതായത് ആദിത്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ആ സമയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫലങ്ങൾ പറയുന്നത്. ഇന്ന് uthram നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. uthram നക്ഷത്രക്കാർ അത് രണ്ട് രാശികളിലായിട്ടാണ് നിൽക്കുന്നത്. ഉത്രത്തിൻ്റെ കാൽഭാഗം ചിങ്ങം രാശിയിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ കന്നി രാശിയിലുമായിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള ഈ uthram നക്ഷത്രം വരാനിരിക്കുന്ന ഒരു വർഷം വിഷുവിന് ശേഷം സൗഭാഗ്യങ്ങളുടെ കാലമാണ്. ആരോഗ്യം വളരെ മെച്ചപ്പെടും. ആവശ്യത്തിന് മഴ ലഭിക്കുകയും വേനൽക്കാലം ലഭിക്കുകയും മഞ്ഞുകാലം ലഭിക്കുകയും ചെയ്യുകയാൽ uthram നക്ഷത്രക്കാർക്ക് കാർഷിക രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ല വിളവ് ലഭിക്കുന്നതിന് യോഗം. അതുപോലെ തന്നെയാണ് നല്ല വിളകൾ ലഭിക്കുന്നതോടൊപ്പം വിളകൾക്ക് ആവശ്യമായ വിലയും ലഭിക്കും. അത് ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളകളായാലും നാണ്യവിളകൾ, റബ്ബർ, കുരുമുളക്, ഏലം, ഗ്രാമ്പു, അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള സാമഗ്രികൾ കൃഷി ചെയ്യുന്നവർ അവർക്കും വിജയങ്ങൾ വന്നു ചേരും, നല്ല വില ലഭിക്കുകയും ചെയ്യും. അഭിവൃദ്ധികരമാണ്. മനുഷ്യർക്ക് മാത്രമല്ല പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കുമൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ക്ഷീര കർഷകർ, പക്ഷിയെ വളർത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ വൃക്ഷങ്ങൾ വളർത്തി തൈകളൊക്കെ വിൽക്കുന്ന, പൂന്തോട്ട നിർമ്മാണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെടികളൊക്കെ വിതരണം ചെയ്യുന്നവർ, കലാകാരന്മാരായിട്ടുള്ളവർ, uthram നക്ഷത്രക്കാരായിരിക്കുന്ന കലാകാരന്മാർ, വളരെയധികം മോശമായിട്ട് കഴിഞ്ഞിരുന്നവർ ഒരു പുതിയ ഒരു ആവേശം, പുതിയൊരു ഉണർവ്, പുതിയൊരു എനർജി ലഭിക്കുക ഈ വിഷുവിന് ശേഷം സ്വാഭാവികമായി ഉണ്ടാകാം. ഉണർന്ന് പ്രവർത്തിച്ച് നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നതിനും കലാരംഗത്ത് നല്ല ഓഫറുകൾ വന്നു ചേരുന്നതിനും അതുപോലെ നല്ല രീതിയിൽ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുക. സ്റ്റേജ് പ്രോഗ്രാം മാത്രമല്ല, ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, വസ്ത്രനിർമ്മാണവും വ്യാപാരവും, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നവർ, പാചകം ഒരു കലയാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്യൂട്ടി പാർലർ നടത്തുന്നവർ, മറ്റ് ഡെക്കറേഷൻ ജോലികളൊക്കെ ചെയ്യുന്നവർ, അവർക്കൊക്കെ ഈ വർഷം നല്ല കാലാവസ്ഥ അനുകൂലമാണ്. നല്ല നല്ല വിജയങ്ങൾ വന്നു ചേരും. uthram നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനു വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒത്തുവരികയും സ്വന്തം നാട് വിട്ട് നല്ല ഉയർന്ന രീതിയിലുള്ള ശമ്പളത്തോടു കൂടിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും വന്നു ചേരുന്ന ധനം, അതും വളരെ പ്രധാനമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ uthram നക്ഷത്രക്കാർക്ക് സാധിക്കും. പുതിയ വാഹനങ്ങൾ വന്നു ചേരുന്നതിനോ അല്ലെങ്കിൽ ഉള്ള ഗൃഹം തന്നെ ഒന്ന് പുതുക്കി പണിയണം. എല്ലാവർക്കും ഹൈ ലെവലിലേക്ക് വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരു അപ്രതീക്ഷിതമായ ഒരു ലോട്ടറി ഭാഗ്യം വരെ ഈ uthram നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലേക്ക് ഉയർന്ന ഭാഗ്യാവസ്ഥയുള്ള സമയമാണ്, പ്രത്യേകിച്ച് ഈ മാസം. അതായത് ധനസ്ഥാനത്തിൻ്റെ അധിപൻ ഉച്ചനായിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. സർവേശ്വരകാരകനായ വ്യാഴം അത് ബലവാനായിട്ട് വരുന്ന ഒരു സമയമാണ്. അങ്ങനെ നോക്കുമ്പോൾ മറ്റ് ജോലികൾ ചെയ്യുന്നവർ, ഗവൺമെൻറ് ജോലിക്കാരായാലും അധ്യാപകരായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരോ I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെ നല്ല നല്ല വിജയങ്ങളിലേക്ക് പോകും. ഷെയർ മാർക്കറ്റിങ്, മറ്റ് ഊഹാപോഹ കച്ചവടങ്ങൾ പോലെ തന്നെ ആണ് എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ചെയ്യുന്നവർ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ എക്സ്പോർട്ട് ചെയ്യുക, മറ്റ് സാമഗ്രികൾ ഇമ്പോർട്ട് ചെയ്യുക, വാഹനങ്ങൾ വാഹനവുമായി ബന്ധപ്പെട്ട വ്യാപാരങ്ങളൊക്കെ നടത്തുക, മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക വിളകൾക്കാവശ്യമായ മറ്റ് ഫെർട്ടിലൈസേഴ്സ്, അതായത് വളങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നവർക്കും ഈ വിഷുവിന് ശേഷം നല്ല അഭിവൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് സർപ്പക്കാവിൽ പ്രാർത്ഥിക്കുന്നതും ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം പോലെയുള്ള വഴിപാടുകളൊക്കെ കഴിച്ചാൽ ശ്രേയസ്കരമാണ്. എല്ലാവർക്കും സന്തോഷകരമായ ഒരു വിഷു ആശംസകൾ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.
ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.